Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു മോമോസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ 2 ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം അല്പം സൺഫ്ലവർ ഓയിൽ തൂത്ത് നമുക്ക് മൈദമാവ് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഫില്ലിങ്സ് തയ്യാറാക്കാൻ വേണ്ടി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞ് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞ സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞങ്ങളിത് ഫസ്റ്റ് ആയിട്ട് വെക്കണം കേട്ടോ, ഫസ്റ്റ് ട്രൈ ആണ്. പിന്നെ നമുക്ക് പൊടിച്ച് വെച്ച കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി വെക്കാം. അതിന് ശേഷം നമുക്കൊരല്പം ഒരു സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പൊടിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച മല്ലിയിലയും വേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ്സ് തയ്യാറായിട്ടുണ്ട്. നമുക്കിനി കുഴച്ച് വെച്ച മാവെടുത്ത് നമുക്കതൊന്ന് നല്ലതുപോലെ ഒന്നും കൂടെ കുഴച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇച്ചിരി അല്പം പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇത് കനം കുറച്ച് പരത്തി നല്ലതുപോലെ പരത്തിയെടുക്കാം. എന്നിട്ട് അടുപ്പിൻ്റെ മൂടി എന്തെങ്കിലും ഒരു പാത്രം വെച്ച് നമുക്കൊന്ന് വട്ടത്തിന് ഷേപ്പിനൊന്ന് കിട്ടണം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ടാസ്ക്. അത് ഇതങ്ങോട്ട് ഞെറവെടുത്തത് ശരിയായിട്ടില്ല. അവസാനം ഇങ്ങനെ ഒരു ഉണ്ട പോലെ ആക്കി. ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല എന്ന് പറയുന്ന പോലെ. ഫസ്റ്റ് ട്രൈ അല്ലേ, അടുത്ത പ്രാവശ്യം അടിപൊളിയാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.